മഹാഭാരത ഗാഥ തുടരുകയാണ്. ഒരു കാലഘട്ടം മറയുന്നു. ഭാരതയുദ്ധം അവസാനിച്ചിരിക്കുന്നു. മധ്യാഹ്ന സമയത്തും കുരുക്ഷേത്രത്തിൽ ഇരുട്ട് പരക്കുന്നതായി പാണ്ഡവർക്ക് അനുഭവപ്പെട്ടു. എതിരാളികളില്ലാത്ത യുദ്ധഭൂമിയിൽ പാണ്ഡവർ നിന്നു. അവരുടെ തിളങ്ങുന്ന കണ്ണുകൾ യുദ്ധഭൂമിയിൽ ഇനി ശത്രുക്കൾ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അവർ യുദ്ധക്കളം അരിച്ചുപെറുക്കി. പാണ്ഡവരുടെ മുഖത്ത് ഒരു ചോദ്യചിഹ് ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. ആരെയോ സവിശേഷമായി അവരന്വേഷിക്കുന്നുണ്ട്. വിജയ കിരീടം ചൂടി തിളയ്ക്കുന്ന സൂര്യന് കീഴിൽ നിൽക്കവേ അല്പം മുമ്പ് വരെ ആക്രോശാരവങ്ങൾ ഉയർന്നിരുന്ന കുരുക്ഷേത്രത്തിൽ ഭയാനകമായൊരു വിവിക്തത ചേക്കേറുന്നതായി പാണ്ഡവർക്ക് തോന്നി. ശൂന്യമായ മനസ്സോടുകൂടെ ആണെങ്കിലും ഇനിയും ഞരക്കങ്ങൾ അവസാനിച്ചിട്ടില്ലാത്തതും മൃതശരീരങ്ങൾ വീണുകിടക്കുന്നതുമായ രണഭൂമിയിൽ അവർ ധൃതിയിൽ ആരെയോ പരതി നിന്നു. യുദ്ധത്തിൽ ദുര്യോധനൻ മരിച്ചിട്ടില്ലെന്ന് പാണ്ഡവർക്കറിയാമായിരുന്നു. അവർ കുരുക്ഷേത്രഭൂമിയിലാകെ ദുര്യോധനനെ വീണ്ടും തേടി അലഞ്ഞു. യുദ്ധഭൂമിക്ക് പുറത്തും അയാളെ അന്വേഷിച്ചു. പാണ്ഡവർക്ക് അയാളെക്കുറിച്ച് ഒരു സൂചനയും ലഭിച്ചില്ല. കൗരവരുടെ യുദ്ധഭൂമിയിലെ കൈനിലകളൊക്കെ ശൂന്യമായി കിടന്നു. രാജസ്ത്രീകളൊക്കെ വൃദ്ധരായ രക്ഷിപുരുഷന്മാരെയും കൂട്ടി ഹസ്തിനപുരിയിലേക്ക് യാത്രയായിരുന്നു. ദുര്യോധനനെ പാണ്ഡവർക്ക് എവിടെയും കണ്ടെത്താനായില്ല. സ്വന്തം ശിബിരങ്ങളിൽ അവർ വിശ്രമിക്കാനിരുന്നു. ചുറ്റുപാടുകളിലേക്കൊക്കെ നിരവധി ചാരന്മാരെ യുധിഷ്ഠിരൻ നിയോഗിച്ചു കഴിഞ്ഞിരുന്നു. ഇത്ര വേഗം ദുര്യോധനൻ അപ്രത്യക്ഷനായതിലുള്ള വിസ്മയം അവർ മറച്ചുവച്ചില്ല. ചാരന്മാരിൽ ചിലർ തിരിച്ചു വന്ന് ധർമ്മപുത്രനോട് പറഞ്ഞു, രാജാവേ, ഞങ്ങൾ ദുര്യോധന രാജാവിനെ എമ്പാടും അന്വേഷിച്ചു, കണ്ടെത്താനായില്ല. അയാൾ മിക്കവാറും ആത്മഹത്യ ചെയ്തിരിക്കും. പ്രതീക്ഷ നഷ്ടപ്പെട്ട പാണ്ഡവർ വാസുദേവനൊത്ത് ശിബിരത്തിലിരുന്ന് കാര്യം ചർച്ച ചെയ്തു. കൃപൻ, ദ്രൗണി, കൃതവർമാവ് എന്നിവരടങ്ങുന്ന മൂവർ സംഘം വെറുതെ ഇരുന്നില്ല. പാണ്ഡവർ അന്വേഷണം നിർത്തി എന്നവർ മനസ്സിലാക്കി. വേഗം ഹ്രദത്തിൻ്റെ അരികെ എത്തി അവർ ദുര്യോധനനുമായി സംസാരിച്ചു. ദ്രൗണി പറഞ്ഞു, അങ്ങ് പുറത്തു വരിക. പാണ്ഡവസേന ക്ഷീണിച്ചിരിക്കുന്നു. അവർ മുറിവേറ്റവർ. നമുക്കിനിയും പൊരുതാം, വിജയിക്കാം. അങ്ങ് പുറത്തു വരിക. ദുര്യോധനൻ കയത്തിൻ്റെ ഉള്ളിലിരുന്നു തന്നെ പറഞ്ഞു, ഭാഗ്യത്താൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നു. ഏറെ സന്തോഷം ഗുരുപുത്ര, നിങ്ങളെയൊക്കെ കാണാൻ. ഞാൻ പക്ഷേ ഞാൻ ക്ഷീണിതനാണ്. ഇപ്പോൾ യുദ്ധത്തിനില്ല. ഞാൻ മുറിവേറ്റവൻ. ഇന്ന് രാത്രി മുഴുവൻ വിശ്രമിച്ച് നാളെ നോക്കാം. ഇന്നിനി യുദ്ധം ചെയ്യാൻ ആവില്ല. മൂവർ സംഘം വീണ്ടും ദുര്യോധനനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ യുദ്ധം തുടരാം എന്നാണ് അവർ നിർദ്ദേശിക്കുന്നത്. ദുര്യോധനൻ വഴങ്ങുന്നില്ലെന്ന് കണ്ട കൃപനും ദ്രൗണിയും പിന്നെ കൃതവർമാവും സ്ഥലം വിട്ടു. ജലക്കയത്തിലെ ദുര്യോധനൻ. ദുര്യോധനനും മൂവർ സംഘവുമായുള്ള സംഭാഷണം ചില കാട്ടുമനുഷ്യർ കേൾക്കാൻ ഇടയായി. വേട്ടയാടൽ കഴിഞ്ഞ് ജലാശയത്തിൽ നിന്ന് വെള്ളം കുടിക്കാനെത്തിയവരായിരുന്നു അവർ. അവർക്ക് പാണ്ഡവരെ അറിയാം. അവരിൽ ചിലരാകട്ടെ ഭീമന് ദിനം പ്രതി മാംസമെത്തിക്കുന്നവരും. ഈ രഹസ്യവാർത്ത പറഞ്ഞുകൊടുത്താൽ സമ്മാനം ഉറപ്പ് എന്നവർ കരുതി. അവർ ഉടനെ തന്നെ പാണ്ഡവരെ അന്വേഷിച്ചെത്തി. ദുര്യോധനാദികളുടെ സംഭാഷണം മുഴുവൻ അവർ ഭീമനോട് പറഞ്ഞു. സമ്മാനങ്ങൾ കൊടുത്ത് അവരെ പറഞ്ഞയച്ച ഉടനെ യുധിഷ്ഠിരൻ കൃഷ്ണനുമായി കാര്യം ചർച്ച ചെയ്തു. കൃഷ്ണ, ദുര്യോധനനെ അങ്ങനെ കണ്ടെത്തി. അവനൊരു ജലക്കയത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അവനെ പുറത്തു ചാടിച്ച് ഇന്ന് തന്നെ വധിക്കണം. കൃഷ്ണൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ന്യായം. അവനെ ഇന്ന് തന്നെ വധിക്കേണ്ടതുണ്ട്. അവനെന്തോ മായ പ്രയോഗിച്ചിട്ടുണ്ട്. മായയെ മായ കൊണ്ട് നേരിടണം. കൗശലത്തെ കൗശലത്താൽ നേരിടുക. ഇന്ദ്രൻ വൃത്രനെ കൊന്ന പോലെ കൗശലം പ്രയോഗിച്ചാണ് അവനെ ഇന്ദ്രൻ കൊന്നത് എന്നാണ് കഥ. അതിനാൽ കൗശലം പ്രയോഗിച്ച് തന്നെ സുയോധനനെ വധിക്കാം. പാണ്ഡവർ കൃഷ്ണനെ മുൻനിർത്തി ഹ്രദത്തിനരികെ എത്തി. ധർമ്മജൻ തീരത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു, ദുര്യോധന, നീ പുറത്തു വരിക. നീ ഒളിച്ചിരിക്കേണ്ട കുരുനായകനല്ല. നീ ക്ഷത്രിയനല്ലേ? യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടുകയോ? ആളുകൾ ശൂരനെന്നൊക്കെയാണ് നിന്നെക്കുറിച്ച് പറയുന്നത്. നീ ആ പേര് മാറ്റുമോ? കയത്തിൽ നിന്ന് പുറത്തു വരാതെ ദുര്യോധനൻ വിളിച്ചു പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ ഒളിച്ചോടിയതല്ല. എനിക്ക് മുറിവേറ്റു. തേര് പോയി, സൂതർ ചത്തു. ഞാൻ വിശ്രമിക്കാനായി ഇവിടെ വന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങളുമായി പൊരുതാം. ധർമ്മജൻ പറഞ്ഞു, അതെന്തു ന്യായം? ക്ഷത്രിയന് യുദ്ധം കഴിയുന്നതുവരെ വിശ്രമമില്ല. പുറത്തു വരിക, പൊരുതുക. ഒന്നുകിൽ ഞങ്ങളെ തോൽപ്പിച്ച് എല്ലാം നേടുക, അല്ലെങ്കിൽ വീരമൃത്യു വരിക്കുക. വേറെ വഴിയില്ല നിനക്ക്. ദുര്യോധനൻ വീണ്ടും പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ രാജ്യം ആഗ്രഹിച്ചു. അത് സഹോദരന്മാർക്ക് വേണ്ടിയായിരുന്നു. അവരൊന്നും ഇന്നില്ല. ഇനി എനിക്ക് എന്തിനു രാജ്യം? അതൊക്കെ പോയി. രാജാക്കന്മാർ ചത്തു. ആരുമില്ലാത്ത വിധവ പോലുള്ള രാജ്യത്തെ ഞാൻ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കു വേണം രാജ്യം? ഒന്ന് നിർത്തി ദുര്യോധനൻ തുടർന്നു, എൻ്റെ എല്ലാം തീർന്നു. ഇനിയിപ്പോൾ യുദ്ധം കൊണ്ട് എന്തു കാര്യം? ഇനി രാജ്യം നിനക്കിരിക്കട്ടെ. ഞാനിനി തോലുടുത്ത് കാട്ടിലേക്ക് പോകുകയാണ്. യുദ്ധത്തിൽ ആശ നഷ്ടപ്പെട്ടു. ഭൂമിയൊക്കെ നീയെടുത്തോ.
ഞാനിനി അങ്ങോട്ടില്ല. മരവുരി ഉടുക്കാൻ പോവുകയാണ് ഞാൻ. ധർമ്മജൻ മൊഴിഞ്ഞു, ദുര്യോധന, നീ കരഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. നീ തരുന്ന ഭൂമിയൊന്നും എനിക്ക് വേണ്ട. നിന്റെ കയ്യിൽ നിന്ന് ഞാനത് വാങ്ങുകയില്ല. എനിക്ക് ഭൂമി തരാൻ നിനക്ക് എന്തവകാശം? അന്ന് നീ ഭൂമി തന്നില്ല. ഞാൻ യാചിച്ചു. കൃഷ്ണനെ ദൂതനായി അയച്ചു, ഇല്ലേ? നീ നിരസിച്ചു. ഇപ്പോൾ നീ എന്തിനെനിക്ക് ഭൂമി നൽകുന്നു? സൂചിത്തുമ്പ് കൊണ്ട് കുട്ടാവ് സൂചിത്തുമ്പ് കൊണ്ട് കുത്താവുന്ന ഇടം ഭൂമി കൂടി തരില്ല എന്ന് പറഞ്ഞവനല്ലേ നീ, അല്ലേ? എന്നിട്ടിപ്പോൾ നീ എനിക്ക് ഭൂമി വച്ചു നീട്ടുകയാണ്. പൊരുതുക ഞങ്ങളോട്. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞങ്ങൾ. കുട്ടിക്കാലത്ത് തന്നെ നീ എത്ര തവണ ഞങ്ങളെ വഞ്ചിച്ചു. ദുഷ്ട, നീ ദ്രൗപദിയെ അപമാനിച്ചവൻ. പുറത്തുവാ, പോരാട്. യുധിഷ്ഠിരൻ്റെ വാക്കുകേട്ട് കോപിച്ചു ദുര്യോധനൻ പറഞ്ഞു, യുധിഷ്ഠിര, ഞാനിപ്പോൾ ഏകൻ. നിങ്ങൾക്ക് സുഹൃത്തുക്കളുണ്ട്. എനിക്ക് തേരില്ല, കുതിരയില്ല, സൂതനില്ല. പിന്നെ ഞാൻ എങ്ങനെ പോരാടും? നിങ്ങൾ ഓരോരുത്തരായി എന്നോട് ഏൽക്കുക. പലർ ചേർന്ന് ഒരാളെ വളയുന്നത് അധർമ്മം. മാത്രമല്ല, ഞാൻ മുറിവേറ്റവൻ, ചട്ടയറ്റവൻ, സൈന്യമില്ലാത്തവൻ. എനിക്കാരെയും ഭയമില്ല. ഭീമനെ ഭയമില്ല, കൃഷ്ണനെ ഭയമില്ല, പാർത്ഥനെ പേടിയില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പൊരുതാം. അതാണ് നീതി, അതാണ് ധർമ്മം. ഓരോരുത്തനായി പൊരുതാം. ഞാൻ തയ്യാറാണ്. ഒന്നുകിൽ ജയിക്കും, അല്ലെങ്കിൽ മരിച്ചു വീണ് പ്രിയപ്പെട്ടവരോടുള്ള കടം തീർക്കും. യുധിഷ്ഠിരൻ പറഞ്ഞു, ഞാൻ നിനക്ക് ചില ആനുകൂല്യങ്ങൾ നൽകാം. നീ ശൂരനാണെങ്കിൽ ഞങ്ങളിൽ ഒരാളോട് ഒറ്റയ്ക്ക് പൊരുതുക. ഇഷ്ടമുള്ള ആയുധം നിനക്കെടുക്കാം. മാത്രമല്ല, ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു, ഞങ്ങളിൽ ഒരാളെ നീ ജയിച്ചാൽ നിന്നെ രാജാവാക്കാം. ദുര്യോധനൻ പറഞ്ഞു, ശരി, സമ്മതിച്ചു. ഞാൻ ആയുധമായി ഗദ തിരഞ്ഞെടുക്കുന്നു. ഒരാൾ എന്നോട് പദാതിയായി ഒറ്റയ്ക്ക് പൊരുതട്ടെ. ഗദായുദ്ധം നടക്കട്ടെ. അങ്ങയെയും അനുജന്മാരെയും ഒക്കെ ഞാനിന്ന് പരാജയപ്പെടുത്തും. ധർമ്മപുത്രൻ പറഞ്ഞു, അങ്ങനെ തന്നെ. ഇനി നീ പുറത്തു വരിക. നീ ഞങ്ങളിൽ ഓരോരുത്തനുമായി പൊരുതുക. നിന്റെ എല്ലാം ഇന്ന് തീരും, ആരെതിർത്താലും. സർപ്പം പോലെ ചീറ്റി ദുര്യോധനൻ പുറത്തു വന്നു. കരുതലോടെ ഗദയെടുത്തു. ദുര്യോധനൻ ഗദ ചുഴറ്റി. ക്രുദ്ധനായ സുയോധനൻ ഗദായുദ്ധത്തിനൊരുങ്ങി അലറി, എന്നെ പരിഹസിക്കുന്നവൻ അനുഭവിക്കും. അവനെ ഇന്ന് ഞാൻ കാലപുരിക്കയക്കാം. നോക്കാം, ഓരോരുത്തനായി എതിർക്കുക. യുധിഷ്ഠിരൻ പറഞ്ഞു, സത്യം, ധർമ്മം, നീതി ഇതൊക്കെ നീ ഇപ്പോൾ എവിടെ നിന്ന് പഠിച്ചു? അഭിമന്യുവിനെ നിങ്ങളെല്ലാവരും കൂടിയല്ലേ കൊന്നത്? കുറേ പേർ ചേർന്ന് ഒരാളെ കൊല്ലുന്നത് അധാർമികമാണത്രേ. ആട്ടെ, നിനക്ക് തീരുമാനിക്കാം. ഞങ്ങളിൽ ആരെങ്കിലും ഒരാളോട് പൊരുതുക. യുധിഷ്ഠിരൻ ദുര്യോധനന് ചട്ട നൽകി. അയാൾ മുടിച്ചാർത്തണിഞ്ഞു, ഗദയെടുത്തു. ദുര്യോധനൻ തയ്യാറായി. നിങ്ങളിൽ ഒരാൾ ഗദയേന്തി എന്നോട് പൊരുതുക. ശത്രുവിൻ്റെ അന്ത്യം എൻ്റെ ഈ ഗദ കൊണ്ടാകും. ഗദ കൊണ്ട് ഞാൻ ഏവനായാലും കൊല്ലും. ഞാൻ ഗർവ് പറയുകയല്ല, എന്നോടേൽക്കുക.
കൃഷ്ണന്റെ മുഖത്ത് യുധിഷ്ഠിരനോട് കഠിനമായ നീരസം തിരയടിച്ചു. ചിരിമാഞ്ഞു. ധർമ്മപുത്രന്റെ വങ്കത്തം കൃഷ്ണനെ വല്ലാതെ ചൊടിപ്പിച്ചു. ആരോടും ആലോചിക്കാതെ തീർത്തും ബുദ്ധിശൂന്യമായി ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ജ്യേഷ്ഠ പാണ്ഡവന്റെ ശീലം. അതുകൊണ്ടുണ്ടായ ദുരന്തങ്ങൾക്ക് കണക്കില്ല. കൃഷ്ണൻ യുധിഷ്ഠിരനോട് ദുര്യോധനൻ കേൾക്കാതെ പറഞ്ഞു, യുധിഷ്ഠിര, വളരെ ബുദ്ധിശൂന്യമായി പോയി താങ്കളുടെ ഭാഷണം. ദുര്യോധനൻ താങ്കളെ പോരിനു വിളിച്ചാലോ? കഴിഞ്ഞില്ലേ? നകുലനെയോ സഹദേവനെയോ ക്ഷണിച്ചാലോ? നിങ്ങളിൽ ഒരാളെ കൊന്നാൽ രാജ്യം കൊടുക്കാമെന്ന്. വളരെ നന്നായി. ഇങ്ങനെയൊരു കാര്യം ഭവാൻ പറഞ്ഞത് വളരെ അനുചിതമായി പോയി. ഇനി എന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല. അവൻ പതിമൂന്ന് വർഷം ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ പുരുഷനെ വച്ച് ഗദായുദ്ധം പരിശീലിച്ചവൻ. അവനോട് ഗദായുദ്ധത്തിൽ മുട്ടാൻ ഈ ലോകത്ത് ഒരേയൊരാൾ മാത്രം, ഭീമൻ. മറ്റാരുമില്ല. ഭവാൻ വിവേകശൂന്യമായി ശകുനിയുമായി ചൂതാട്ടത്തിലേർപ്പെട്ടു. അനുഭവിച്ചില്ലേ? ഇപ്പോഴിതാ മറ്റൊരു കുരുക്ക്. ഓരോ ദുരന്തവും താങ്കൾ സ്വയം വരുത്തി വച്ചതാണ്. ഭീമൻ ബലവാനും സമർത്ഥനുമാണ്. ദുര്യോധനന് കൗശലം കൂടും. ബലവും കൗശലവും ഏറ്റുമുട്ടിയാൽ കൗശലമാണ് ജയിക്കുക. എന്താണ് താങ്കൾ ചെയ്തത്? നിങ്ങളുടെ വിധി എന്നും കാട്ടിൽ കഴിയാനാണോ, അതോ ഭിക്ഷാടനമോ? ഭീമൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, അതൊന്നും സാരമില്ല കൃഷ്ണ, ഞാൻ അവനുമായി ഏൽക്കും. ദുര്യോധനനെ ഞാൻ കീഴടക്കും. അങ്ങേക്ക് എൻ്റെ പോരാട്ടം കാണാം. ഗദായുദ്ധം. ഭാരതയുദ്ധത്തിൽ നിഷ്പക്ഷത നടിച്ച് തീർത്ഥയാത്രയ്ക്ക് പോയ ബലരാമൻ തിരിച്ചെത്തിയിരുന്നു. അദ്ദേഹം ഗദായുദ്ധം കാണാനെത്തി. ഗദായുദ്ധത്തിൽ ദുര്യോധനന്റെയും ഭീമന്റെയും ഗുരു. ദുര്യോധനൻ അടക്കമുള്ള കൗരവരോട് കടുത്ത അനുഭാവം ഉള്ളിൽ സൂക്ഷിക്കുന്നവൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ദുര്യോധനന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കി. ദുര്യോധനൻ ഗദയെടുത്ത് ഭീമനോടൊപ്പം അടുത്തു തന്നെയുള്ള യുദ്ധക്കളത്തിലേക്ക് നടന്നു. ഇരുവരും ഒത്ത യോദ്ധാക്കൾ. പതിവ് പോലെ രണ്ടുപേർ പരസ്പരം മല്ലടിച്ച് ഒരാൾ വീഴുന്നത് കാണാൻ കാഴ്ചക്കാർ കൂടി. ദേവന്മാർ പൂക്കളുമായി തയ്യാറായി നിൽപ്പുണ്ടാവണം. രണ്ടുപേരും ബലശാലികൾ. അത് കാഴ്ചക്കാരുടെ ആവേശം കൂട്ടി. ആര് ജയിക്കും? അവർ പിറുപിറുത്തു. പോരാട്ടം തുടങ്ങി. അഗ്നിപാറുന്ന ഗദായുദ്ധം. കൗരവരുടെയും പാണ്ഡവരുടെയും ഭാവി തീരുമാനിക്കുന്ന നിർണായകമായ ഏറ്റുമുട്ടൽ. ഇരുവരും പഴുതു നോക്കി വട്ടം ചുറ്റി. ഭീമന്റെ ചലനങ്ങൾക്ക് അഴക് കൂടും. ജനം അത് തിരിച്ചറിഞ്ഞു. മണ്ഡലം ചുറ്റുമ്പോൾ വൃകോദരൻ സവിശേഷമായി തിളങ്ങി നിന്നു. കേറ്റം, പിന്മാറ്റം, നിലകൾ, പരിമോക്ഷം, പ്രഹരം, ഉഴിച്ചിൽ, തടുക്കൽ, പിന്മാറ്റം, പിറകോട്ടു ചുറ്റൽ, മുന്നോട്ടു ചുറ്റൽ, പിൻചാട്ടം, മുൻചാട്ടം. ഇപ്രകാരം അവർ ചുവടുവച്ച് പോരാടി നിന്നു. ആരും തളർന്നില്ല, ആരും ഇടറിയില്ല. തുല്യബലശാലികളായി അവർ ഏറ്റുമുട്ടൽ തുടർന്നു. പഴുതിൽ പ്രഹരിച്ചു മുന്നേറി. പരസ്പരം കൂട്ടിയടിക്കുന്ന ഗദകളിൽ നിന്ന് തീ പാറി. ഇരുവർക്കും പ്രഹരമേറ്റു. ഇരുവരും ചോരയിൽ കുളിച്ച് ശോഭിച്ചു എന്ന് ഇതിഹാസം.
പോരാട്ടം തുടർന്നു. കൊമ്പുകൾ കൊണ്ട് ആനകൾ എന്ന പോലെ അവരിരുവരും പൊരുതി നിന്നു. ഗദകളിൽ നിന്ന് തീ പാറി. വലതുമണ്ഡലത്തിൽ ദുര്യോധനൻ തകർത്താടി. ഇടതുമണ്ഡലത്തിൽ ഭീമൻ കത്തിക്കയറി. തക്കം നോക്കി ധാർത്തരാഷ്ട്രൻ ഭീമന്റെ പാർശ്വഭാഗത്ത് അടിച്ചു. ഭീമൻ അത് കാര്യമാക്കാതെ മുന്നേറി. ഭീമൻ തിരിച്ച് ഗദ വീശിയെങ്കിലും കാര്യമുണ്ടായില്ല. ഭീമൻ ഊക്കോടെ വീശുന്ന ഗദ പുകയും പൊടിയും തീയും ഉതിർത്തു. പോരാട്ടത്തിൻ്റെ ആ ഘട്ടത്തിൽ ദുര്യോധനൻ ഭീമനേക്കാൾ ശോഭിച്ചു എന്ന് ഇതിഹാസം. ഗദകൾ വീണ്ടും ഏറ്റുമുട്ടി. തീ പാറി. ആരും പതറിയില്ല, ആരും പിൻവാങ്ങിയില്ല. പകലറുതിയിലും പോരാട്ടം തുടർന്നു. പെട്ടെന്ന് ഭീമൻ ഗദ വീശി. ദുര്യോധനൻ ഒഴിഞ്ഞുമാറി. ഒരു നിമിഷം ഇടതുമണ്ഡലത്തിലേക്ക് മാറി ദുര്യോധനൻ ഭീമനെ തലയ്ക്കടിച്ചു. അത് കണക്കിലേറ്റു. ഭീമൻ കുലുങ്ങിയില്ല. എല്ലാവരും അത്ഭുതപ്പെട്ടു. പാണ്ഡവ പടയാളികൾ ഭീമനെ പുകഴ്ത്തി. ഭീമൻ തിരിച്ച് ഗദ വീശി. അത് കൊണ്ടു. എന്നാൽ സുയോധനനും കുലുങ്ങിയില്ല. ഭീമന്റെ ഗദാഘാതം പാഴായി. പെട്ടെന്ന് ഇരുന്നുയർന്ന് ദുര്യോധനൻ ഭീമന്റെ നെഞ്ചു നോക്കി അടിച്ചു. ഭീമൻ കഠിനമായി ഉഴന്നു. വൃകോദരൻ പതറി. സോമക പാണ്ഡവന്മാരുടെ മുഖത്ത് ഉത്കണ്ഠ പരന്നു. പെട്ടെന്ന് ഭീമൻ തിരിച്ചടിച്ചു. ഭീമൻ ദുര്യോധനന്റെ പാർശ്വഭാഗത്ത് ശക്തിയായി പ്രഹരിച്ചു. ദുര്യോധനൻ മുട്ടുകുത്തി വീണു. പാണ്ഡവപക്ഷം ആർത്തുവിളിച്ചു. സുയോധനൻ നിവർന്നു നിന്ന് കോപത്താൽ സർപ്പം പോലെ ചീറ്റി. ഉടനെ അയാൾ ഭീമന്റെ ചെന്നിക്കടിച്ചു. ഭീമൻ പതറിയില്ല. അടികൊണ്ട വൃകോദരൻ മദം പൂണ്ട ആന പോലെ ശോഭിച്ചു. ഉരുക്കിൻ്റെ ബലമുള്ള ഗദയുമായി അവർ വീണ്ടും ഏറ്റു. ദുര്യോധനൻ അല്പം തളർന്ന പോലെ തോന്നി. ഭീമന്റെ ഗദാഘാതങ്ങൾ തുടർന്നു. കാറ്റേറ്റ മരം പോലെയായി ദുര്യോധനൻ എന്നിതിഹാസം. പാണ്ഡവപക്ഷം ജയാരവം തുടങ്ങി. എന്നാൽ ദുര്യോധനൻ പിടിച്ചു നിന്നു. പോരാട്ടം തുടരവേ കൃഷ്ണന്റെ മുഖത്ത് ഉത്കണ്ഠ പരന്നു. അദ്ദേഹം പാർത്ഥനോട് പറഞ്ഞു, പാർത്ഥ, ഗദായുദ്ധത്തിൽ ഇവരിരുവർക്കും പരിശീലനം ഒപ്പമാണ്. ഭീമൻ ഭീമന് ശക്തി കൂടും, ദുര്യോധനന് സാമർഥ്യവും. ധർമ്മപ്രകാരം പൊരുതിയാൽ ഭീമൻ ജയിക്കാൻ പോകുന്നില്ല. അന്യായമായാണെങ്കിലും ദുര്യോധനെ വധിക്കേണ്ടതുണ്ട്. അയാളെ വധിക്കാൻ വേറെ വഴിയില്ല. കൃഷ്ണൻ നിർത്തി. പിന്നെ ആലോചനാപൂർവം തുടർന്നു. പാർത്ഥ, പോരിൽ ദുര്യോധനന്റെ തുട ഖണ്ഡിക്കുമെന്ന് ഭീമൻ ശപഥം ചെയ്തിട്ടുണ്ട്. അത് നടപ്പാക്കണം. അതിന് മായ മായയെങ്കിൽ മായ, ന്യായമായി പൊരുതിയാൽ ബുദ്ധിമുട്ടാകും. നാം യുദ്ധത്തിൽ വിജയിച്ചിരിക്കയാണ്. അപ്പോഴാണ് നിന്റെ ജ്യേഷ്ഠൻ്റെ ബുദ്ധിശൂന്യത കൊണ്ട് എല്ലാം സംശയത്തിലായത്. ഇപ്പോൾ ഈ ഗദായുദ്ധം ജീവൻ മരണ പ്രശ്നമായി. ഭീമൻ വീണാൽ രാജ്യം കൗരവരുടേതാകും. കൃഷ്ണൻ പറഞ്ഞു നിർത്തി. അദ്ദേഹം അസ്വസ്ഥനായി കാണപ്പെട്ടു. യുധിഷ്ഠിരൻ്റെ വിസ്മയകരമായ ബുദ്ധിയില്ലായ്മ കൃഷ്ണനിൽ അമ്പരപ്പുണ്ടാക്കി. അദ്ദേഹം തുടർന്നു, ദുര്യോധനൻ കാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ധർമ്മപുത്രൻ അവനെ ദ്വന്ദ്വയുദ്ധത്തിന് വിളിച്ചു. ഗദായുദ്ധം വരിക്കാൻ അവനെ അനുവദിച്ചു. ഇപ്പോൾ കാര്യങ്ങൾ അപകടസ്ഥിതിയിലായി. ദുര്യോധനനെ ഗദായുദ്ധത്തിന് ക്ഷണിച്ചതുപോലുള്ള ഒരു വങ്കത്തം ഭയങ്കരമായ ഒന്നാണ്. അതുകൊണ്ട് ഇനി ഒരേയൊരു വഴിയേ ഉള്ളൂ, ദുര്യോധനനെ അന്യായമായ ഉപായം ഉപയോഗിച്ച് വധിക്കുക. അർജുനന് കാര്യം മനസ്സിലായി. കാത്തുനിൽക്കാൻ സമയമില്ല. കൃഷ്ണൻ പറയുന്നതാണ് ഇപ്പോൾ ശരി. പാർത്ഥൻ പതിവിന് വിപരീതമായി ഭീമൻ കാൺകെ തൻ്റെ തുടയിൽ തട്ടി. ഭീമൻ സൂചന ഏറ്റെടുത്തു. വൃകോദരൻ ഗദയുയർത്തി പരാക്രമമുതിർത്തു. ഇരുട്ട് പരക്കാൻ തുടങ്ങി. ഭീമനും ദുര്യോധനനും കുറച്ചുനേരം വിരമിച്ചു. വീണ്ടും പോരാട്ടം തുടർന്നു. അവർ കൂറ്റൻ കാളകൾ പോലെ ഏറ്റു. ചേറ്റിൽ പോത്തുകൾ എന്ന പോൽ പോരാടി തിമിർത്തു. ദുര്യോധനന് കാര്യം മനസ്സിലായതായി തോന്നി. തുടയിൽ ഗദാഘാതമേൽക്കാതിരിക്കാൻ അയാൾ ഉയരത്തിൽ ചാടി. ഭീമൻ ഗദ വീശി. സുയോധനൻ സമർത്ഥമായി ഒഴിഞ്ഞുമാറി. തിരിച്ച് അയാൾ ഭീമനെ ശക്തിയിൽ പ്രഹരിച്ചു. വൃകോദരൻ്റെ ശരീരത്തിൽ നിന്ന് ചോര വാർന്നൊഴുകി. ഭീമൻ പതറിപ്പോയതുപോലെ കാണപ്പെട്ടു. എന്നാൽ ദുര്യോധനന് ഭീമന്റെ നില ഇടറിയത് മനസ്സിലായില്ല. അടുത്ത നീക്കത്തിനായി ഭീമൻ പുതിയ ചുവട് വയ്ക്കുകയാണ് എന്നാണ് അയാൾക്ക് തോന്നിയത്. ദുര്യോധനൻ ഒഴിഞ്ഞു നിന്ന് തക്കം പാർത്തു. പെട്ടെന്നെന്തോ വഞ്ചന ചെയ്യാനായി ദുര്യോധനൻ ഉയർന്നു ചാടി. താഴത്തു വരുന്ന ദുര്യോധനന്റെ അരികിലേക്ക് ഭീമൻ അലറിപ്പാഞ്ഞെത്തി. ദുര്യോധനന് കാര്യം മനസ്സിലായി. അയാൾ വീണ്ടും ഭൂമിയിൽ നിന്ന് ഉയർന്നു ചാടി. അങ്ങനെ പൊങ്ങിച്ചാടുമ്പോൾ ഭീമൻ ഗദ കൊണ്ട് ദുര്യോധനന്റെ തുടയ്ക്ക് ഊക്കിൽ അടിച്ചു. ദുര്യോധനന് അത് തടുക്കാനായില്ല. ആ പ്രഹരം ദുര്യോധനന്റെ തുടകളെ ഉടച്ചു. പ്രകമ്പനം സൃഷ്ടിച്ച് സുയോധനൻ ഭൂമിയിൽ പതിച്ചു. ദുര്യോധനൻ വീണു. പതനത്തിനു ശേഷം ദുര്യോധനൻ നിലത്ത് പൊടിയിൽ തുട തകർന്നു കിടന്നു. പതിവ് പോലെയുള്ള ജയാരവങ്ങൾ പാണ്ഡവപക്ഷത്തു നിന്ന് ഉടനെ ഉയർന്നില്ല. എല്ലാവരും നായകന്റെ വീഴ്ച അവിശ്വസനീയതയോടെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പക്ഷേ പാണ്ഡവപക്ഷം ഹർഷാരവം പുറപ്പെടുവിച്ചു. ഭീമൻ വീണുകിടക്കുന്ന ദുര്യോധനനോട് പറഞ്ഞു, നീ ദുഷ്ടൻ, ഋതുമതിയായ ഞങ്ങളുടെ പത്നിയെ അപമാനിച്ചവൻ, ഞങ്ങളെ പശുക്കൾ പശുക്കൾ എന്ന് വിളിച്ച് അവഹേളിച്ചവൻ. ഇതും പറഞ്ഞ് കോപത്താൽ ചുവന്നു കത്തുന്ന ഭീമൻ ഇടം കാലുകൊണ്ട് ദുര്യോധനന്റെ ശിരസിൽ ചവിട്ടി. തല പുറംകാലുകൊണ്ട് തട്ടി വീണ്ടും അലറിപ്പറഞ്ഞു, പശുക്കൾ പശുക്കൾ എന്ന് ഞങ്ങളെ വിളിച്ചതിന് പ്രതികാരമായി ഇപ്പോൾ ഇതാ ഞാൻ നിന്നെയും നിന്റെ കൂട്ടരെയും പശുക്കൾ പശുക്കൾ എന്ന് വിളിക്കുന്നു. നീ കള്ളച്ചൂത് കളിച്ച് എല്ലാം നേടി. ഞാൻ നിന്റെ എല്ലാ സഹോദരന്മാരെയും കൊന്നു. നീ കണ്ടില്ലേ? സ്വർഗമോ നരകമോ ഞങ്ങൾക്ക് ലഭിക്കട്ടെ, ഞാൻ അത് കാര്യമാക്കുന്നില്ല.
നിലത്തുകിടന്ന ദുര്യോധനന്റെ തോളിലെ ഗദ പിടിച്ച് ഭീമൻ വീണ്ടും ഇട ഇടം കാൽ കൊണ്ട് ദുര്യോധനന്റെ തലയിൽ ചവിട്ടി എടാ ദ്രോഹി എന്നലറി. ഭീമന്റെ പ്രവൃത്തി കണ്ട് ഹർഷാരവങ്ങൾ നിന്നു. വീണുകിടക്കുന്ന ദുര്യോധനനെ ഭീമൻ ചവിട്ടും എന്ന് ആരും കരുതിയിരുന്നില്ല. യുധിഷ്ഠിരൻ ആ പ്രവൃത്തി കണ്ട് പരിഭ്രമിച്ചു. അദ്ദേഹം അനുജനെ സൗമ്യമായി ശകാരിച്ചു. വീണുകിടക്കുന്നവൻ നമ്മുടെ ബന്ധു, നമ്മുടെ ചോര, രാജാവ്. അവനെ ചവിട്ടിയത് അധമമായിപ്പോയി. ധർമ്മപുത്രൻ വിഷമത്തോടെ പറഞ്ഞു. ഭീമന്റെ പ്രവൃത്തിയിൽ പശ്ചാത്താപം പൂണ്ട് ധർമ്മപുത്രൻ ധർമ്മപുത്രൻ ആരോടൊക്കെയോ ക്ഷമ ചോദിച്ചു. പിന്നെ ഉറക്കെ പറഞ്ഞു, ഇത് വലിയ അപരാധമായിപ്പോയി. വീണുകിടക്കുന്നവനെ ചവിട്ടാൻ പാടില്ലായിരുന്നു. ഞാനിനി എങ്ങനെ ജനങ്ങളുടെ മുഖത്തു നോക്കും? പരിസമാപ്തിയുടെ മൂർധന്യത്തിൽ മറ്റൊരു പരിസമാപ്തിയായി ഇതിഹാസത്തിലെ ദുര്യോധന വധസന്ദർഭം പരിണമിച്ചു. പിൻവാക്ക്. ദുര്യോധനന്റെ മരണത്തോടെ ഒരു കാലഘട്ടം മറയുകയാണ്. ഇതിഹാസാഖ്യാനത്തെ യുദ്ധപൂർവഘട്ടം, യുദ്ധഘട്ടം, യുദ്ധാനന്തരഘട്ടം എന്നിങ്ങനെ മൂന്നായി തിരിക്കാമെന്ന് നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാലഘട്ടം പ്രധാന കഥാപാത്രമായ ദുര്യോധനന്റെ തിരോധാനത്തോടെ കൊഴിഞ്ഞു വീഴുകയാണ്. യുദ്ധത്തിനു വേണ്ടി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ വാദിച്ച ഒരാൾ, യുദ്ധം ഒഴിവാക്കണമെന്ന ഭീഷ്മൻ, ദ്രോണൻ, കൃഷ്ണൻ, ധൃതരാഷ്ട്രൻ, വിദുരൻ തുടങ്ങിയവരടക്കമുള്ള ഒട്ടേറെ പേരുടെ അഭിപ്രായങ്ങളെ പുച്ഛിച്ചു തള്ളിയവൻ, വിജയം മാത്രം സ്വപ്നം കണ്ട പ്രതിയോഗി, പരാജയത്തിന്റെ സാധ്യതയെക്കുറിച്ച് ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ലാത്ത യുദ്ധനായകൻ, കുട്ടിക്കാലം തൊട്ടേ ഹിംസയുടെ ലഹരിയിൽ ആകൃഷ്ടനായവൻ, ആയുധങ്ങളുടേതല്ലാത്ത ഒരു പാഠം പോലും പഠിക്കാൻ മെനക്കെടാത്ത വാശിക്കാരനായ അപക്വമതി, ശത്രുവിൻ്റെ സ്ഥാനത്ത് എപ്പോഴും ഒരപരനെ നിർബന്ധ ബുദ്ധിയോടെ സൃഷ്ടിച്ചു വെക്കുന്നവൻ, ഇങ്ങനെയൊക്കെ ദുര്യോധനനെക്കുറിച്ച് എത്ര വേണമെങ്കിലും പറഞ്ഞു പോകാം. അതുകൊണ്ട് തന്നെ ദുര്യോധനന്റെ പതനം ഇതിഹാസ കഥയിലെ മഹാസംഭവം തന്നെയാണ്. ജീവിതം തന്നെ സുയോധനൻ ഒരു യുദ്ധമായി മാത്രം കണ്ടു. പിതാമഹനോടോ ഗുരുവിനോടോ പോലും വിരളമായി മാത്രം അയാൾ ആദരത്തോടെയും സൗമനസ്യത്തോടെയും പെരുമാറി. വെറുപ്പിൻ്റെയും അസഹിഷ്ണുതയുടെയും അധികാരഗർവിൻ്റെയും മുൾവിത്തുകൾ മുളപ്പിച്ച് അയാൾ ജീവിതത്തെ അസുന്ദരമാക്കി. വ്യാജമോ വ്യാജമായൊരു മാന മാനസിക സാമ്രാജ്യം പണിതുയർത്തി അതിനുള്ളിൽ ദുര്യോധനൻ രമിച്ചിരുന്നു. ചിലപ്പോഴൊക്കെ ഉയരത്തിലേക്ക് കുതിക്കാൻ ദുര്യോധനൻ ശ്രമിക്കുന്നുണ്ട്. ഗദായുദ്ധത്തിൽ ഭീമനെ തിരഞ്ഞെടുത്തതിൽ ദുര്യോധനൻ വലുപ്പം കാണിക്കുന്നുണ്ട്. അയാൾക്ക് വേണമെങ്കിൽ നകുലനെയോ സഹദേവനെയോ അതുമല്ലെങ്കിൽ യുധിഷ്ഠിരനെയോ ഗദായുദ്ധത്തിന് പങ്കാളിയാക്കാമായിരുന്നു. അതുപ്രകാരം രാജ്യവും തിരിച്ചു വാങ്ങാമായിരുന്നു. ദുര്യോധനൻ അത് ചെയ്തില്ല. പരാജയപ്പെട്ടതിന് ശേഷമാണെങ്കിലും യുദ്ധത്തിൽ നിന്ന് താൻ പിന്മടങ്ങുകയാണെന്ന് അയാൾ പറയുന്നുണ്ട്. ഗദായുദ്ധത്തിൽ തുട തകർന്നു വീണ ശേഷം ദുര്യോധനൻ കൃഷ്ണനോട് മർമ്മത്തുകൊള്ളുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
അവയ്ക്കൊക്കെ കൃഷ്ണൻ കൃത്യമായ ഉത്തരവ് നൽകുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കാൻ എളുപ്പമാണ്. അവ ചോദിക്കുന്നതിനു മുമ്പ് അവ ചോദിക്കാനുള്ള ചോദ്യകർത്താവിൻ്റെ അർഹത കണക്കിലെടുക്കേണ്ടതുണ്ട്. എണ്ണമറ്റ പാതകങ്ങൾ ചെയ്ത് പ്രതിനായകനായി വീണുകിടക്കുന്നവൻ ഉയർത്തുന്ന ധാർമ്മിക സമസ്യകൾ കൃഷ്ണൻ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. ദുര്യോധനൻ സമർത്ഥനായൊരു ഭരണാധികാരിയായിരുന്നു എന്നതിനും സൂചനകൾ അധികമില്ല. കർണൻ്റെ പൂർവ കഥകൾ ദുര്യോധനൻ മനസ്സിലാക്കിയിരുന്നില്ല. തൻ്റെ ദൂത് പരാജയപ്പെട്ട ശേഷം കൃഷ്ണൻ കർണനെ തേരിലേറ്റി കൊണ്ടുപോയതും അവർ തമ്മിലുള്ള സംഭാഷണത്തിലെ ഉള്ളടക്കവും ദുര്യോധനൻ ചാരന്മാരിലൂടെ മനസ്സിലാക്കി എന്നതിനും സൂചനകളില്ല. കർണകുന്തി സംവാദത്തിൻ്റെ കാര്യത്തിലും അയാൾ ഇരുട്ടിൽ തപ്പി. അർജുനനെ വേൽ കൊണ്ട് വധിക്കാത്തതിനെക്കുറിച്ച് ഒട്ടേറെ തവണ കർണനോട് പരാതി പറഞ്ഞ ദുര്യോധനൻ തൻ്റെ മുൻപിൽ പരാജയപ്പെട്ടു നിൽക്കുന്ന പാണ്ഡവരിൽ നാലുപേരെ കർണൻ വധിക്കാതിരുന്നതിൻ്റെ രഹസ്യം അന്വേഷിച്ചില്ല. പടക്കളത്തിൽ തുട തകർന്നു കിടക്കുന്ന ദുര്യോധനൻ്റെ അരികിലേക്ക് പുത്രനായ ദുർജയൻ വന്നണയുന്ന ഹൃദയസ്പൃക്കായ രംഗം അവതരിപ്പിക്കുന്നുണ്ട് ഭാസൻ്റേതെന്ന് കരുതപ്പെടുന്ന ഊരുഭംഗം രൂപകത്തിൽ. ആ സന്ദർഭം ഒരു ദുരന്ത നാടകരംഗത്തിൻ്റെ ഗരിമയിലേക്ക് ചില നിമിഷങ്ങളിൽ ഉയരുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. അച്ഛൻ എങ്ങോട്ടാണ് പോകുന്നതെന്നും കൂടെ താനും വരട്ടെ എന്നും കുഞ്ഞു ചോദിക്കുമ്പോൾ അതിന് മോൻ ഭീമസേനനോട് പറയൂ എന്ന് കുഞ്ഞിനോട് മൊഴിയുകയാണ് ദുര്യോധനൻ. നേരത്തെ പരാമർശിച്ച പഞ്ചരാത്രം എന്ന നാടകത്തിലാകട്ടെ ഗുരുവായ ദ്രോണന് നൽകുന്ന ദക്ഷിണയായി അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ദുര്യോധനൻ പാണ്ഡവർക്ക് അവർക്ക് അർഹതയുള്ള രാജ്യം നൽകുകയാണ്. രണ്ട് സന്ദർഭങ്ങളിലും പ്രതിനായക സ്ഥാനത്ത് നിന്ന് സുയോധനൻ നായക പദവിയിൽ എത്തുന്നതായി അനുഭവപ്പെടും. പതിനെട്ടാം ദിവസം സാ സായന്തനത്തോടെ മഹാഭാരത യുദ്ധം അവസാനിച്ചു. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം രാത്രി നടന്ന സംഭവങ്ങളൊന്നും യുദ്ധത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ല എന്നു കാണാം. രണ്ട് പക്ഷമില്ലാതെ ഒരേ ഒരു പക്ഷം മാത്രം ഏകപക്ഷീയമായി ചെയ്യുന്ന പാതകങ്ങൾ യുദ്ധത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ ആകില്ല. അവയൊക്കെ പാതകങ്ങളിൽ പെടും. ഇതിഹാസത്തിലെ നിഷ്ഠുരവും രക്തപങ്കിലവുമായ അധ്യായങ്ങളിൽ ഒന്നാണത്. അതിലേക്ക് അടുത്ത അധ്യായത്തിൽ വരാം. ഹരി.